ഹലോ ഹായ്. ഞാനിന്ന് സ്റ്റിച്ചിങ് ചെയ്യാമെന്ന് വിചാരിച്ച് ഷോപ്പിലേക്ക് വന്നപ്പോൾ രാവിലെ തന്നെ കറണ്ട് പോയേക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്നിപ്പോൾ സ്റ്റിച്ചിങ് നടക്കൂല. അപ്പോൾ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വയ്ക്കാനുള്ളതൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ചുരിദാറാണ്. ഇപ്പോൾ രണ്ട് സെറ്റ് ചുരിദാർ ആദ്യം തന്നെ കട്ട് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ അർജൻറ്റായിട്ട് ഇന്ന് കൊടുക്കേണ്ടതല്ല ഇത്, പക്ഷേ കട്ട് ചെയ്ത് വയ്ക്കാം, ഇനി കറണ്ട് വരുമ്പോൾ അത്യാവശ്യമുള്ളത് തയ്ക്കാമെന്ന് വിചാരിച്ചത്. ഇത് കോട്ടൺ മെറ്റീരിയൽ വന്നേക്കണ രണ്ട് ചുരിദാറാണ് കേട്ടോ. ഈ ബോട്ടവും ടോപ്പും വലിയ ഫ്ലവറിൽ ഈ വന്നത് ടോപ്പും ഇത് ബോട്ടുമായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇത് ആ കസ്റ്റമറിൻ്റെ തന്നെ വേറൊരു ടോപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറും തീരെ കനം കുറഞ്ഞ ഒരു മെറ്റീരിയലും ഒക്കെയാണ് കേട്ടോ. നല്ല കോട്ടണിൽ തന്നെ നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ അതേ ബോട്ടത്തിന് വന്നേക്കണത്. അപ്പോൾ ഇത് നമ്മൾ റണ്ണിങ് മെറ്റീരിയലായിട്ട് എടുക്കണ മെറ്റീരിയലാണ് കേട്ടോ. അതായത് സെറ്റല്ല ഇത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ലൈനിങ്ങും എല്ലാം ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ബോട്ടം. ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബോട്ടത്തിൻ്റെ കട്ടിങ് ലൈവായിട്ടാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ അതും കാണാം. Thank you.